സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത് രണ്ട് കുക്കുംബർ, ഈ മൂന്ന് കുക്കുംബറും രണ്ട് പടുവളങ്ങിയാണ്. അപ്പോൾ അവിടെ വെച്ചതിൻ്റെ ബാലൻസ് ഇവിടെ വന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. കുക്കുംബറൊക്കെ പറഞ്ഞാൽ ചെറിയ ചെടിയാട്ടോ, അപ്പോൾ സൂക്ഷിച്ച് വേണം വയ്ക്കാൻ. ഇത് മേടിച്ചത് നമ്മുടെ ആലത്തൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ കുക്കുംബറൊക്കെ ഭദ്രമായി നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം അത്രയും ചെറിയ ചെടിയാണ്. ആ ചെടിയെ നല്ല രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുക എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത് പടുവളങ്ങിയാണ്. രണ്ട് പടുവളങ്ങി ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. നമ്മളിതെല്ലാം ഒരു പന്തലേക്കാണ് കയറ്റി വിടുന്നത്. ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് എല്ലാത്തിനെയും നമ്മൾ ഒരു പന്തലേക്ക് കയറ്റി വിടും. പയറുണ്ട്, പടുവളങ്ങ, കുക്കുംബർ, കപ്പയ്ക്ക, ഇതെല്ലാം വലിയൊരു പന്തലേക്ക്. ആ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പന്തൽ വെച്ച ശേഷം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ. നമ്മൾ ഭദ്രമായിട്ടാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ കപ്പയ്ക്ക ചെടീൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. കപ്പയ്ക്ക ചെടി വന്നിട്ട് മെല്ലെ അതിനൊരു ബുദ്ധിമുട്ടില്ലാതെ വെള്ളമൊന്ന് എല്ലാത്തിനും പാറ്റി കൊടുക്കുകയാണ്. ഇല്ല, ആട്ടുംകാട്ടപ്പൊടി നാളെ ഇടാം. ആട്ടുംകാട്ടപ്പൊടിയിട്ട് ഇതിൻ്റെ ചി ഇത് പടുവളങ്ങ.
ഇതെന്ത് സാധനം?
കോഴി വന്ന് കൊത്താതെ നോക്കണം. ചുറ്റും മറ്റേ അത് കെട്ടാല്ലേ ചാക്കിൻ്റെ.
ഉം. ഉം. നാല് കാല് കുത്തിയിട്ട് ആ ചാക്കിൽ ചുവപ്പ് ചാക്ക്, ആ ചാക്ക് പൊളിച്ച് അത് നിറയെ കൂടെ കുത്തി.
കുഴപ്പമില്ല. ഇപ്പോൾ പയറ് ഇവിടുത്തെ ഒരു പന്തലിൽ കയറിപ്പോണം. കുക്കുംബർ, അതത് കുക്കുംബറാണ്.
ഫുട്ബോൾ മറക്കണ്ട കേട്ടോ.
അതെടുത്തിട്ട് വയ്ക്കോ. രാവിലെ വന്ന് വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ച് വരണം. ഇതിൻ്റെ ചുറ്റൊരു ഇത് കെട്ടണം. രാത്രി തണുപ്പുള്ളതുകൊണ്ട് പിന്നെ വലുതായിട്ട് പേടിക്കാനില്ല. രാവിലെ കോഴി കാര്യങ്ങളാണ് മാത്രം പേടിക്കണം. പിന്നെ മയില് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും കൊടുക്കണം. ബാക്കിയുള്ള വെള്ളം വേറെ ഇതിന് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഒഴിച്ചു കൊടുത്താൽ ഏകദേശം ദേ ഈ പയറുണ്ട് ഇവിടെ, ഇവിടെ കപ്പയ്ക്ക, തൊട്ടപ്പുറത്ത് ഇതവിടെ പടുവളങ്ങ, അപ്പുറത്ത് പടുവളങ്ങ കുക്കുംബറും. ഇതെല്ലാം ഈ ഭാഗത്തെ പന്തലിലേക്കാണ് കയറ്റി വിടുന്നത്. പിന്നെ ഈ ഭാഗത്ത് നമുക്കൊന്നും വെക്കാൻ പറ്റില്ല, മേലെ തെങ്ങുള്ളത് കൊണ്ട് പട്ട വീണെല്ലാം നാശമാവും. പിന്നെ നമ്മുടെ ചുവന്ന പയറുള്ളത് അവിടെയാണ്. ഇതുണ്ട് ചുവന്ന പയർ ഇതാ അവിടെയാണുള്ളത്. ചുവന്ന പയർ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നേന്ത്രവാഴയാണ്, നമ്മുടെ പഞ്ചായത്തിന് കിട്ടിയ നേന്ത്രവാഴയാണ്. പിന്നെ ഇതിൻ്റെ താഴെ തന്നെ നമ്മൾ വേറൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതാ കൊള്ളി, വാഴൻ്റെ താഴെ തന്നെ കൊള്ളി, ഇപ്പുറത്ത് വെണ്ട, അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാ വാഴൻ്റെ താഴെയും ഓരോ കൊള്ളിയുണ്ട്. ഇതുണ്ടോ, നമുക്ക് സ്ഥലക്കുറവുണ്ട്, സ്ഥലക്കുറവും വെള്ളത്തിൻ്റെ പ്രോബ്ലംസും ഉള്ളതുകൊണ്ട് നമ്മൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ മണലിൽ പരീക്ഷിച്ചാണ് നമ്മുടെ ഈ വാഴ തന്നെ. പക്ഷേ അത് ക്ലിയർ ആകാത്തതുകൊണ്ട് അവിടെ നിന്ന് പുഴയ്ക്ക് വീണ്ടും വെച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ വലിപ്പക്കുറവ്. പിന്നെ ഇതാണ്ടതാ വാഴൻ്റെ ഒപ്പം തന്നെ കൊള്ളി, എല്ലാ വാഴൻ്റെ ഒപ്പം കൊള്ളിയുണ്ട്. പിന്നെ വാഴൻ്റെ താഴെ ഇതാ പച്ചമുളക്, പിന്നെ ഇതാ കൊള്ളി. പിന്നെ പഞ്ചായത്തിന് പ്രാവശ്യം കിട്ടിയ പച്ചമുളക് ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തൊട്ട് വാഴൻ്റെ താഴെ തന്നെയാണ്. പിന്നെ ഇതാ ഈ പച്ചമുളക് കുറച്ച് വലിപ്പമായിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം പഞ്ചായത്തിന് കിട്ടിയ വഴുതിരിങ്ങയാണത്. നമുക്കിവിടെ സെറ്റ് ചെയ്യാനുള്ളത് ഈ സൈഡ് പന്തൽ, ഈ സൈഡ് മൊത്തം വലിയൊരു പന്തൽ. ഇത് വെട്ടിയിടണം, വെട്ടിയിട്ടാൽ നമുക്ക് പന്തലിടാൻ പറ്റും. പിന്നെ ഈ ഭാഗം മൊത്തം ഒന്ന് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ട് മൊത്തം ഇതിൻ്റെ താഴെ പടത്തി വിടണം. കുക്കുംബറും പടുവളങ്ങിയും കയ്പ്പയ്ക്കയും പച്ചപ്പയറും ഈ ഒറ്റ പന്തലിലേക്ക് കയറ്റി വിടണം. അത് സ്ഥലപരിമിതി കൊണ്ടാണ്, സ്ഥലമില്ല, അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ഒരു സ്ഥലത്തിലേക്ക് കയറ്റി വിടുന്നത്.